malappuram കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം അടിസ്ഥാനമാക്കി ജില്ലാതല ക്രൈം മാപ്പിംഗ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. ഈ കാലഘട്ടത്തിലും ഭൂരിപക്ഷം സ്ത്രീകളും അവർ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ച് ശരിയായ ധാരണയില്ലാത്തവരാണെന്നും അവ കൃത്യമായി മനസ്സിലാക്കി അവബോധം വളർത്തുന്നതിനും സ്ത്രീ സൗഹൃദപരമായ സമൂഹം വളർത്തിയെടുക്കുന്നതിനുമാണ് ഓരോ പഞ്ചായത്തിലും ക്രൈം മാപ്പിംഗ് നടത്തുന്നതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അധ്യക്ഷനായി. കാലടി, കുറുവ, വേങ്ങര, പോരൂർ, കുഴിമണ്ണ, കോഡൂർ പഞ്ചായത്തുകളാണ് ക്രൈം മാപ്പിംഗ് കോൺക്ലേവിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. കില റിസോഴ്സ് പേഴ്സണും കെ എസ് എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഇ വിലാസിനി മോഡറേറ്ററായി. കില റിസോഴ്സ് അംഗം ബീന സണ്ണി, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിന്ധു, വിങ്സ് കേരള പ്രവർത്തക അഡ്വക്കേറ്റ് സുധാ ഹരിദ്വാർ തുടങ്ങിയവർ പാനൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. ഓരോ വർഷവും ജില്ലയിലെ വ്യത്യസ്ത പഞ്ചായത്തുകളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത്. ഇത്തവണ ഉൾപ്പെടുത്തിയ ആറ് സി ഡി എസുകളിൽ നിന്നായി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരിൽ സാമ്പിൾ സർവേ നടത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. റിപ്പോർട്ടിൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പേർ സാമ്പത്തിക അതിക്രമങ്ങൾക്കും അറുന്നൂറ്റി ഒൻപത് പേർ ശാരീരികം, മൂവായിരത്തി തൊണ്ണൂറ് പേർ ലൈംഗികം, രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ മാനസിക വൈകാരികം, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ സാമൂഹികം, നാലായിരത്തി എഴുപത്തിയെട്ട് പേർ വാചിക അതിക്രമങ്ങളും നേരിട്ടതായി റിപ്പോർട്ടിൽ രേഖപ്പെടുത്തി. ഓരോ സി ഡി എസിന് കീഴിലും പരിശീലനം ലഭിച്ച അഞ്ച് ആർ പിമാരാണ് വിവരശേഖരണത്തിന് നേതൃത്വം നൽകിയത്. റിപ്പോർട്ട് വിശകലനം ചെയ്ത് ഓരോ മേഖലകൾക്കും ഊന്നൽ നൽകി കുടുംബശ്രീയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ വകുപ്പുകളുമായി ചേർന്ന് പദ്ധതികൾ ആവിഷ്കരിച്ച് പ്രവർത്തനങ്ങൾ തുടരും. വിവിധ പഞ്ചായത്തുകളിൽ സർവേ നടത്തി വിവരശേഖരണത്തിന് നേതൃത്വം നൽകിയ റിസോഴ്സ് പേഴ്സൺമാർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ജില്ലാ കളക്ടർ വിതരണം ചെയ്തു. പരിപാടിയിൽ വേങ്ങര, കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഹസീന ഫസൽ, റാബിയ ചോലയ്ക്കൽ, ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ അസ്ലം ഇ സനീറ, കുടുംബശ്രീ ജെൻഡർ ജില്ലാ programme manager Ruby Raj, coordination committee അംഗങ്ങൾ, വിവിധ പഞ്ചായത്ത് സി ഡി എസ് വകുപ്പ് സ്ഥാപന പ്രതിനിധികൾ, സ്നേഹിത അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Malappuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft. Digitally supercharge your gold.